പോയിട്ട് വരാം ഗുരുദേവാ.
നീ വല്ലതും കഴിച്ചോ?
അല്പം കഞ്ഞി കുടിച്ചേ.
നീ നന്നായി ക്ഷീണിച്ചല്ലോ, എന്താ പട്ടിണിയിലാണോ?
രണ്ടു മൂന്ന് ദിവസമായി അല്പം കഷ്ടത്തിലാണ് ഭഗവാനെ.
ആ, അപ്പോൾ അങ്ങനെയാണല്ലേ. എടോ ആശാനെ, ഒന്നിങ്ങ് വന്നേ.
എന്തോ?
വലിയാശാനെ, ഇവർ പട്ടിണിയിലാണ്, ഇരുന്നാഴി അരി കൊടുത്തേക്കൂ. അനന്തരവൾക്ക് അരി കൊടുത്തുവോ എന്ന് അന്വേഷിച്ച് സമയം കൂട്ടി വരൂ.
ആയിക്കൊള്ളട്ടെ ഭഗവാനെ. വല്യാശാനെ വരൂ, ഭഗവാൻ അന്വേഷിക്കുന്നു.
എടോ, അരി കൊടുത്തുവോ?
കൊടുത്തേ.
എത്ര കൊടുത്തു? എടോ, തന്നോടല്ലേ ചോദിച്ചത്, എത്ര അരി കൊടുത്തു?
അല്പം കൂടുതൽ കൊടുത്തേ, വലിയ പ്രയാസമാണ്, അതുകൊണ്ടാണ്.
ഞാൻ ഇരുന്നാഴി അരി കൊടുക്കാനല്ലേ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ നിങ്ങൾ അവളെ നശിപ്പിക്കാനാണോ നോക്കുന്നത്? എടോ, ഇത് ധർമ്മത്തിന്റെ മുതലാണ്, അത് അഗ്നിയാണ്. അത് അന്യായമായി ആരെടുത്താലും അവരെ നരക ദുരിതത്തിലാക്കും. അത് പരിഹരിക്കാൻ തനിക്ക് കഴിയുമോ?
അടിയന് കഴിവില്ലേ ഭഗവാനെ, മാപ്പാക്കണം.
ആ ശരി, ഇപ്പോൾ ഞാനുണ്ട്. അത് കഴിഞ്ഞാലോ? അതുകൊണ്ട് ധർമ്മത്തിന് മുതൽ എടുക്കരുത്, അത് അഗ്നിയാണ്. ഇത് സന്യാസി സന്യാസിനിമാർക്കെന്നല്ല, എല്ലാ പ്രവർത്തകർക്കും ഇതൊരു പാഠമാവട്ടെ എന്നിതാ നാം കൽപ്പിക്കുന്നു. അതിനാൽ പാപപരിഹാരാർത്ഥം നമുക്ക് അനന്തരവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്താം. പരമാഗുരുവേ പരിശുദ്ധ ബോധമേ, അഗതികൾക്കാശ്രയം തൃപ്പാദമേ.
പരമഗുരുവേ പരിശുദ്ധ ബോധമേ, അഗതികൾക്കാശ്രയം തൃപ്പാദമേ.
ഗതിയേ എൻ ജീവനിൽ തുണയേ പരമാത്മാ പദമിന്നാടിയങ്ങൾ വന്ദിക്കുന്നേ.
ജീവനിൽ തുണയേ പരമാത്മാ നിന്നടിയങ്ങൾ വന്ദിക്കുന്നേ.
ഗുരുകൽപ്പന ലംഘിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നന്നായി അറിയാവുന്ന സന്യാസി സന്യാസിനിമാരോ മറ്റ് പ്രവർത്തകരോ പിന്നീട് അത്തരമൊരു നടപടിയിലൂടെയായിരുന്നു. അങ്ങനെ കുട്ടനാടൻ പ്രദേശത്ത് കുറച്ചു കാലമായി നെല്ലാണ് കൂടുതലും ഭിക്ഷയായി ലഭിക്കുന്നത്. സന്യാസിനി സന്യാസിമാരും ശിഷ്യന്മാരും ഒരുമിച്ചാണ് അവിടെ ഭിക്ഷയ്ക്കായി പോകുന്നത്.
കൊച്ചു സ്വാമി, നമുക്കു നല്ല വിശപ്പുണ്ടല്ലോ. ഈ നെല്ലിൽ നിന്ന് കുറച്ചെടുത്ത് വിറ്റ് എന്തെങ്കിലും കഴിച്ചാലോ?
ഗുരുദേവൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് ഇവിടെ നിന്ന് ദാനമായി കിട്ടുന്ന നെല്ല് ആശ്രമത്തിൽ കൊണ്ടുചെല്ലുവാനാണ്. അതിൽ നിന്ന് കുറച്ച് നെല്ലെടുത്ത് വിറ്റ് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഗുരു പറഞ്ഞതല്ലേ ചെയ്യാവൂ. ഇത് ധർമ്മത്തിന്റെ മുതലാണ്, അതുകൊണ്ട് വേണ്ട.
ഹോ, എന്നാൽ വേണ്ട.
നെല്ലെല്ലാം കൊണ്ടുവന്നോ?
എല്ലാം എത്തിച്ച്.
എന്നാൽ വേണ്ട.
നെല്ലെല്ലാം കൊണ്ടുവന്നോ?
എല്ലാം എത്തിച്ചേ.
ആട്ടെ, നിങ്ങൾ വല്ലതും കഴിച്ചോ?
ഇല്ല ഭഗവാനെ, എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ കൊച്ചുസ്വാമി സമ്മതിച്ചില്ല.
അതെന്താ കഴിക്കാഞ്ഞത്?
നെല്ലെടുത്ത് ഇവിടെ കൊണ്ടുവരാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നിന്നുമെടുത്ത് വിറ്റ് ഭക്ഷണം കഴിക്കാൻ കൽപ്പിച്ചിട്ടില്ലായിരുന്നുവല്ലോ. ധർമ്മത്തിന്റെ മുതൽ എടുക്കരുത്, അത് അഗ്നിയാണ് എന്നല്ലേ ഭഗവാൻ നമ്മളോട് ഉപദേശിച്ചിട്ടുള്ളത്.
ഇങ്ങനെ വേണം ശിഷ്യന്മാരായാൽ. ധർമ്മത്തിന് മുതൽ അഗ്നിയാണ്. അത് ഓർത്തത് ഭാഗ്യം തന്നെ.
ശുഭാനന്ദ ഗുരുദേവൻ പുലർത്തുന്ന സത്യധർമ്മം ഉദ്ധരിപ്പാൻ പച്ചകെട്ടിയിറങ്ങി ഞങ്ങൾ. ശുഭാനന്ദ ഗുരുദേവൻ പുലർത്തുന്ന സത്യധർമ്മം ഉദ്ധരിപ്പാൻ പച്ചകെട്ടിയിറങ്ങി ഞങ്ങൾ. അടങ്ങുകില്ലടങ്ങുകില്ലടങ്ങുകില്ലിനി ഞങ്ങൾ അടിയുറപ്പിച്ചിതിനെ പുലർത്തും ഭൂവിൽ. അടങ്ങുകില്ലടങ്ങുകില്ലടങ്ങുകില്ലിനി ഞങ്ങൾ അടിയുറപ്പിച്ചിതിനെ പുലർത്തും ഭൂവിൽ.